നെല്ല് സംഭരണ കാര്യത്തിൽ സർക്കാർ ഒന്നും ചെയ്തില്ലെന്ന മില്ലുടമകൾ. ജൂണിൽ തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ സർക്കാർ അനങ്ങിയില്ലെന്നും മില്ലുടമകളുടെ അസോസിയേഷൻ. 100 കിലോ നെല്ലിന് 68 കിലോ അരിയെന്ന നിബന്ധന പാലിക്കാനാവില്ലെന്നും ഉടമകൾ. മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷവും മന്ത്രിമാർ ബന്ധപ്പെട്ടില്ലെന്നും അസോസിയേഷൻ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ 2 മാസമായിട്ടും സർക്കാർ അനങ്ങിയില്ല. അസോസിയേഷൻ മാത്രമാണ് സംഭരണം നടക്കാത്തതിന് കാരണമെന്ന സർക്കാരിന്റെ വാദത്തെയാണ് മില്ലുടമകൾ ഖണ്ഡിക്കുന്നത്. അസോസിയേഷന്റെ ഭാഗമല്ലാത്ത ഒരേയൊരു മില്ല് മാത്രമാണ് ഇപ്പോൾ നെല്ല് സംഭരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചർച്ചയ്ക്ക് ശേഷം അന്നേ ദിവസം തന്നെ ഭാരവാഹികൾ തങ്ങൾ യോഗം വിളിച്ചുകൂട്ടി വിവരം മന്ത്രിയെ അറിയിച്ചിരുന്നു. 112 മില്ലുടമകളുണ്ടായിരുന്നിടത്ത് നിലവിൽ 54ആയി ചുരുങ്ങി. പുതിയതായൊന്നും ആവശ്യപ്പെട്ടില്ലെന്ന് കേരള റൈസ് മില്ലേഴ്സ് അസോസിയേഷൻ നേതാക്കളായ KK Karunakaran, Pushpangadan, K Surendran എന്നിവർ വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു.
ഇന്ന് വളരെ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. അത് നടത്തിക്കൊണ്ട് പോകുന്നത് വളരെ കഷ്ടപ്പെട്ട് മില്ലുകാരും രക്ഷപ്പെടാതിരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ ആരോ പുറത്തുള്ള ആരോ കൊണ്ടുവന്ന് കോടതിയിലൊരു കടലാസ് കൊടുത്തു. ഞങ്ങളറിയുന്നില്ല, സപ്ലൈക്കോ ഞങ്ങളായിട്ട് അറിയിച്ചില്ല. പക്ഷേ ആ വിധി 68 കിലോ ആണ് FC നിയമം. FCയുടെ നിയമപ്രകാരം ഞങ്ങൾക്ക് നെല്ല് ഡിപ്പോയിൽ വെച്ച് ഉണക്കി ഞങ്ങൾക്ക് കർഷകരിൽ നിന്നും ഞങ്ങൾക്ക് നെല്ലെടുക്കാതെ നേരിട്ടെടുക്കാതെ തരാണെങ്കിൽ ഞങ്ങളുടെ നോംസിൽ നിൽക്കും. ഈർപ്പവും മോശം മുളച്ചതും നനഞ്ഞതും എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾ സഹകരിച്ച് വർഷങ്ങളായി മുന്നോട്ട് പോയപ്പോൾ കോടതി 68 FC നിയമം പറഞ്ഞെങ്കിലും അന്ന് ഇന്നത്തെ നമ്മുടെ ഗവൺമെൻറ് തന്നെ റിവ്യൂ പോയി, ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയാ റിവ്യൂ പോയപ്പോൾ കോടതി പറഞ്ഞു, വീണ്ടും പറഞ്ഞു, ഇല്ല അവർക്ക് നഷ്ടം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളത് സഹായിച്ചോ, സഹായിക്കുന്നതിന് കുഴപ്പമില്ല, ആ നോംസ് അങ്ങനെ തന്നെ പോകണം എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയും ചെയ്യും. ആ വിധിപ്പറപ്പ് ഞങ്ങളുടെ ഉണ്ട്. ആ പേരും പറഞ്ഞുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ഇനി 68-നേ പറ്റുള്ളൂ, സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി, വകുപ്പ് മന്ത്രി അനിൽ സാറൊക്കെ പറഞ്ഞു നിങ്ങളെ പരിഹരിക്കാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പറഞ്ഞു നെല്ലെടുക്ക്, നിങ്ങൾ സഹകരിക്കാം, ഞങ്ങളന്ന് പറ്റില്ല എന്ന് പറഞ്ഞതാണ്, ഇനി നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം, ഒരു മാസത്തിനുള്ളിൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ഒരു മാസം പോയി, ആ സീസണും പോയി. രണ്ടാമത്തെ സീസൺ വന്നപ്പോൾ നിർബന്ധമായി നെല്ലെടുപ്പിക്കാൻ തുടങ്ങി. പല പ്രാവശ്യം നമ്മൾ നിങ്ങളെല്ലാവരും കർഷകരും നിങ്ങളെ അറിയിക്കുന്നതിന് ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. 105 മില്ലുണ്ടായത് വളരെ കാലങ്ങളായി, അത് 55ലേക്ക് വന്നു. ഇപ്പോൾ 10-18 മില്ല് 15 മില്ലോളം ഗവൺമെൻറ്റിന് സപ്ലൈകോയ്ക്ക് 300 കോടി രൂപ അരി കൊടുക്കാതെ ബാധ്യതപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് നെല്ല് കൊടുക്കുന്നതാണ്. അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് ഈ കാശ് പൈസ ഞങ്ങൾ പുതിയതായിട്ട് ഒരു ഡിമാൻഡ് ചോദിക്കുന്നില്ല. കർഷകരെ ഒരിക്കലും ഞങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കില്ല. ഇത് ജനങ്ങൾക്ക് ആഹാരം കഴിക്കാൻ, എനിക്ക് നമുക്ക് നിൽക്കാൻ എല്ലാവർക്കും കഴിക്കാനുള്ളതാണ്. ഞങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറഞ്ഞു. തന്നത് ആ മുൻകാലത്ത് തന്നത് ഞങ്ങൾക്ക് താട്ടെ, അത് തരാൻ പറഞ്ഞപ്പോൾ പുതിയ ഒരു ഡിമാൻഡ് വെച്ചിങ്ങനെ മോശമുള്ളൂ. കൂലി ഞങ്ങൾക്ക് അന്നുണ്ടായ ആ റിപ്പോർട്ട് അനുസരിച്ച് കൂലി താട്ടെ.
8 വർഷം മുമ്പ് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി പാലക്കാട്, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ പരീക്ഷണം നടത്തി കണ്ടെത്തിയ വസ്തുതകൾ സർക്കാർ അംഗീകരിച്ചതാണ്. അവ പുനഃസ്ഥാപിക്കാൻ മാത്രമാണ് ആവശ്യം. കൈകാര്യ ചെലവ് കുടിശ്ശിക നൽകാമെന്ന ഉറപ്പും പാലിച്ചിട്ടില്ല. കൃഷിയെപ്പോലെ പ്രധാനമാണ് നെല്ല് സംഭരിച്ച് ശരിയാക്കുന്നതും. ഒരു വ്യവസായം നഷ്ടത്തിലാകുമ്പോൾ അത് കണക്കിലെടുക്കുന്നത് സർക്കാരിന്റെ കടമയാണെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി.
മുൻകാലത്ത് തന്ന ആ 64.5 കിലോ ഞങ്ങൾ ഒരു കിൻഡിൽ നെല്ലെടുത്താൽ അരി തിരിച്ച് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്കൊരു സമരമോ പ്രശ്നമോ ഒന്നുമില്ല. ഇന്ന് പറഞ്ഞാൽ 66 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ കൃഷിക്കാരെ സഹായിക്കുന്നത് പോലെ കൃഷിക്കാർക്ക് എന്തോരം വേണമെങ്കിലും കൊടുത്തോട്ടെ, അവരെ സഹായിക്കണം. അവരാണ് നമ്മുടെ നട്ടെല്ല്, അവരാണ് കൃഷി ചെയ്ത് നമുക്ക് നെല്ല് തരുന്നത്. അവരെ നമ്മൾ ബഹുമാനിക്കണം, സ്നേഹിക്കണം. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ കടങ്ങൾ കയറിക്കൊണ്ട് പോകാതെ ഞങ്ങളെയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ആ മുൻകാലത്ത് കൊടുത്തത് ഞങ്ങൾക്ക് തിരിച്ചു തരാൻ ഞങ്ങൾക്കെല്ലാ ഒരു സൗകര്യം ഗവൺമെൻറ് ഉണ്ടാക്കി തന്നാൽ നാളെ മുതൽ ഞങ്ങൾ നെല്ലെടുത്ത് മാറ്റും. ഒരു കർഷകരെയും ആരെയും ബുദ്ധിമുട്ടിപ്പിക്കില്ല.
UTV news, Palakkad.